Welcome back. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മുടിയുടെ വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അതിന് മുൻപായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വിട്ടുപോവരുത്. മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ടിപ്പ് നമ്പർ 1, വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ സമീകൃതാഹാരം കഴിക്കുക. പ്രത്യേകിച്ച് ഇരുമ്പ്, സിങ്ക്, ബയോട്ടിൻ തുടങ്ങിയ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നവ. ടിപ്പ് നമ്പർ 2, രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും പതിവായി മസാജ് ചെയ്ത് നിങ്ങളുടെ തലയോട്ടി ആരോഗ്യത്തോടെ നിലനിർത്തുക. ടിപ്പ് നമ്പർ 3, കഠിനമായ രാസവസ്തുക്കളും ഹീറ്റ് സ്റ്റൈലിംഗ് ഉപകരണങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മൃദുലമായ മുടി സംരക്ഷണ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. നാലാമതായിട്ട് വരുന്നത്, അറ്റം പിളരുന്നതും മുടി പൊട്ടിപ്പോകുന്നതും തടയാനായിട്ട് മുടിയുടെ താഴെ ഭാഗം ട്രിം ചെയ്ത് കൊടുക്കുക. അതുപോലെ അഞ്ചാമതായിട്ട് വരുന്നത്, ധാരാളം വെള്ളം കുടിച്ച് ജലാംശം നിലനിർത്തുക. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അമിതമായ സമ്മർദ്ദം മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു എന്നത്. ധ്യാനമോ യോഗയോ പോലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ സമ്മർദ്ദം കുറയ്ക്കുക. ഇതാണ് ആറാമതായിട്ട് വരുന്ന ടിപ്പ്. ഏഴാമതായിട്ട് വരുന്നത്, രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ മുടി നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷം അഴിച്ചിട്ട് കിടക്കുന്നത് മുടി വളർച്ചയെ നല്ല പോലെ സഹായിക്കുന്നു. എട്ടാമതായിട്ട് വരുന്നത്, തൊപ്പി അല്ലെങ്കിൽ SPF അടങ്ങിയ മുടി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് സൂര്യാഘാതത്തിൽ നിന്നും നിങ്ങളുടെ മുടിയെ സംരക്ഷിക്കുക. ഒൻപതാമത്തെ ടിപ്പ്, അമിതമായ മദ്യപാനം ഒഴിവാക്കുക. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകും. അതുപോലെ തന്നെ മദ്യപാനം പാടെ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. പത്താമതായിട്ട് വരുന്നത്, മുടി വളർച്ചയെ സഹായിക്കുന്നതിന് ബയോട്ടിൻ, വിറ്റാമിൻ ബി അല്ലെങ്കിൽ കെരാറ്റിൻ പോലുള്ള സപ്ലിമെൻറ്റുകൾ പരിഗണിക്കുക. ഒരു കാര്യം ഓർക്കുക, ക്ഷമയാണ് പ്രധാനം. കാരണം മുടി വളർച്ച ക്രമാനുഗതമായ പ്രക്രിയയാണ്. നിങ്ങൾക്ക് തുടർച്ചയായി മുടി വളർച്ച ആശങ്കകളുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കുക. കൂടുതൽ ഹെയർ ഗ്രോത്ത് ടിപ്സുമായിട്ട് നമ്മൾ ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.